ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. bible ഇൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്ന ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ദൈവമക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ഈ ലോക ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് അറിയാം. നമ്മുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കരങ്ങളിലേക്ക് നൽകിയിരിക്കുന്ന ഒരു ശക്തമായ ആയുധമാണ് ജപമാല. ജപമാലയെക്കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും ഉൾച്ചേർന്നിരിക്കുന്ന ഒരു പ്രാർത്ഥനാ രൂപമാണ് ജപമാല എന്ന് പറയുന്നത്. അതുപോലെ ഈ വിശ്വാസ രഹസ്യങ്ങൾ ഏത് കൊച്ചുകുട്ടിക്കും ഗ്രഹിക്കുന്ന രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന എന്ന് നമുക്ക് മനസ്സിലാകും. ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് ലൂയിസ് 13 മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്: എല്ലാ പ്രാർത്ഥനകളുടെയും ഭക്താനുഷ്ഠാനങ്ങളുടെയും കൂട്ടത്തിൽ ജപമാല ഒരു പടി കൂടി ഉയർന്നു നിൽക്കുന്നു. കാരണം ഏറ്റവും ഫലദായകവും ശക്തവുമായ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന എന്ന്. നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഊട്ടിയുറപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ഇക്കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസം ഏറെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്തീയ വിശ്വാസവും വിശ്വാസത്തിൻ്റെ മൂല്യങ്ങളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ലിയോ 13 മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബജീവിതത്തിലേക്കും ഒന്ന് നമുക്ക് കടമെടുക്കാം. വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന. ഓരോ രഹസ്യങ്ങളും നാം ഉരുവിടുമ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് അമ്മ നമ്മളെ കൈപിടിച്ച് നയിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, ശത്രുക്കളെ നേരിടുന്നതിനുള്ള ഒരു ആയുധമാണ്, ശക്തമായ ആയുധമാണ് ജപമാല പ്രാർത്ഥന എന്ന്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ വിശ്വാസ ജീവിതം ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ അനേക യുവജനങ്ങൾ, കുഞ്ഞുങ്ങളൊക്കെ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റി പോകുമ്പോൾ, പ്രത്യേകിച്ച് ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ മാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ വിശ്വാസത്തിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ യുവജനങ്ങളുമൊക്കെ ഈ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നടന്നു ചെല്ലുവാൻ, വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ ജീവിക്കുവാൻ നമുക്ക് കയ്യിലെടുക്കാവുന്ന ശക്തമായൊരു ആയുധമാണ് ജപമാല എന്ന് നാം മറക്കരുതേ.
ഒക്ടോബർ മാസം പ്രത്യേകമായിട്ട് തിരുസഭ ജപമാല മാസമായി ആചരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന ഏത് പ്രശ്നത്തിനും ഉത്തരം നൽകുവാൻ കെൽപ്പുള്ള ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ശത്രുക്കളെ നേരിടുവാനുള്ളൊരു ആയുധമെന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തിജീവിതങ്ങളെയും ഒക്കെ ആക്രമിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും തിന്മകളെയും നേരിടുവാനായിട്ട് ഈ ആയുധം നമ്മളെ സഹായിക്കും എന്ന് നാം വ്യക്തമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കണം. വീണ്ടും മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ പരിപോഷണത്തിന് ജപമാല ആവശ്യമാണെന്ന്. പ്രിയമുള്ള മാതാപിതാക്കളെ, ഒരു ശിശു ജനിച്ചു വീണാൽ ആ ശിശുവിൻ്റെ ശാരീരികമായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഗുണമുള്ള ഭക്ഷണം നാം അവർക്ക് നൽകാറുണ്ട്. അത് അവരുടെ ശാരീരികമായിട്ടുള്ള വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന ആകുന്ന രീതിയിലായിരിക്കും നാം അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പരിപോഷണത്തിന് ജപമാല സഹായകമാകും എന്ന് പറയുമ്പോൾ ഒരു ശിശു ജനിച്ചു വീഴുന്ന നാൾ മുതൽ ആ വ്യക്തിയുടെ വ്യക്തിജീവിതത്തിൻ്റെ വളർച്ചയുടെ ഓരോ നാളുകളിലും വിശ്വാസ ജീവിതത്തെ പരിപോഷിപ്പിക്കുവാൻ ഈ ജപമാല പ്രാർത്ഥന സഹായകമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളവരാണ്. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ഒത്തിരിയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ചില സഹോദരങ്ങൾ പങ്കുവെക്കാറുണ്ട്, സിസ്റ്ററെ ഒരു ജപമാല ചൊല്ലണമെങ്കിൽ ഒരു വർഷമെടുക്കും, അല്ലെ ഒരു ദിവസമെടുക്കും, അങ്ങോട്ട് ജപമാല ചൊല്ലി തുടങ്ങിയാൽ ചൊല്ലി തീർക്കാൻ പറ്റില്ല, അതുപോലെ ഭാരപ്പെട്ട ഒരവസ്ഥയാണ്. അങ്ങനെ സഹോദരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം ഇന്നലകളിൽ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ മിഷണറി MSMI സന്യാസിനി സമൂഹത്തിൽ ഞാൻ കടന്നു വന്നതിന് ശേഷം നോക്കുമ്പോൾ സിസ്റ്റേഴ്സൊക്കെ ഒത്തിരി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. മാതാവിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, ജപമാല പ്രാർത്ഥനയോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആദ്യവ്രതമൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ മനസ്സിലിങ്ങനെ ഒരു സങ്കടം തോന്നുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് പറയും, അമ്മയെ ഇവരൊക്കെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ എനിക്കൊരു കൃപ വേണം, കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ, സ്വതന്ത്രമായിട്ട് ജപമാല ചൊല്ലി നിരന്തരം പ്രാർത്ഥിക്കുവാനൊരു കൃപ നൽകണമേ. പ്രിയമുള്ളവരെ, ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ചോദിക്കുന്നത് എന്തും നിരസിക്കാത്ത അമ്മ അത് മക്കൾക്ക് നൽകും. അങ്ങനെയെങ്കിൽ ജപമാല നമ്മുടെ വിശ്വാസ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. കാരണം ഈ ജപമാല പ്രാർത്ഥനകൾ നമ്മളെ നമ്മുടെ വ്യക്തിജീവിതത്തെയും അതുപോലെ നമ്മുടെ കുടുംബജീവിതത്തെയും ഒക്കെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിശുദ്ധ നത്താലിയായ്ക്കുണ്ടായ ഒരു സ്വകാര്യ വെളിപാടിൽ ഇങ്ങനെ ഒരു ദർശനം ലഭിക്കുന്നതായിട്ട് വായിക്കുകയുണ്ടായി.
ഒരു ശുദ്ധീകരണ സ്ഥലത്തിലൂടെ നടന്നു പോകുന്ന, ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ദർശനം ലഭിക്കുന്ന നത്താലിയായോട് എല്ലാ ശുദ്ധീകരണ ആത്മാക്കളും പറയുകയാണ്, japamala ചൊല്ലി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ടി japamala ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ സിസ് നത്താലിയ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കുവാൻ എല്ലാവരും എന്നോട് ആവശ്യപ്പെടുന്നത് എന്ന്. അപ്പോൾ ഈശോ അവളുടെ കയ്യിൽ ഒരു japamala വെച്ച് കൊടുത്തു. അപ്പോൾ അവൾ ആ ജപമാലയിലേക്ക് നോക്കിയപ്പോൾ ആ ജപമാലയുടെ ഓരോ മുത്തുകളും ചെറിയ പുഷ്പങ്ങളായിരുന്നു. ആ പുഷ്പങ്ങളിലെ ഓരോ തുള്ളി തിരിച്ചോരയും ഉള്ളതായിട്ട് നത്താലിയ കണ്ടു. എന്നിട്ട് ഈശോ അവളോട് പറഞ്ഞു, ഓരോ ജപമണികളും നീ ഉരുട്ടുമ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണോ ഈ japamala ചൊല്ലുന്നത്, ഈ ജപമണികൾ നീ ഉരുട്ടുന്നത്, ആ ജപമാലയിൽ ആ ജപമണിയിൽ കരുതി വെച്ചിരിക്കുന്ന തിരുരക്തം ആ വ്യക്തിയുടെ ശിരസിലേക്ക് വീഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ നാം ചെല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും അനേകരുടെ വ്യക്തിജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നുണ്ട്. നമ്മൾ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചെല്ലുമ്പോൾ അത് ആർക്ക് വേണ്ടിയാണോ നമ്മൾ ചെല്ലുന്നത്, ധ്യാനാത്മകമായി നാം ചെല്ലുമ്പോൾ ഈശോയുടെ തിരുരക്തത്തിന് വലിയൊരു അഭിഷേകം, അതുപോലെ ദൈവിക അനുഗ്രഹങ്ങളുടെ വലിയൊരു നിറവ് ആ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഈശോ വ്യക്തമാക്കി തരികയായിരുന്നു. വീണ്ടും ഈശോ ഇങ്ങനെ പറഞ്ഞു, ലോകത്തിന്മേലുള്ള എൻ്റെ എല്ലാ അധികാരവും ആധിപത്യവും ഞാൻ എൻ്റെ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന്. എൻ്റെ എല്ലാ അധികാരവും ആധിപത്യവും ഇക്കാലയളവിൽ ഞാൻ എൻ്റെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഓടി നടക്കുന്നത്. പുത്രനെ ഏൽപ്പിച്ച ഒരു വലിയ ദൗത്യം അതിന് പൂർണ്ണതയും നിർവഹിക്കുവാനായിട്ടാണ് അമ്മ ഇങ്ങനെ ഓടി നടന്ന് എല്ലാവരോടും japamala ചെല്ലുവാനും പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും വിശുദ്ധയോടെയും വിശ്വസ്തയോടെയും പങ്കു ചേരുവാനുമൊക്കെ അമ്മ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ japamala രാജ്ഞിയാണ്, ഞാൻ japamala രാജ്ഞിയാണ്, നിങ്ങൾ നിരന്തരം japamala ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസിനോടും ജസീന്തയോടും ലൂസിയോടും അമ്മ ആവശ്യപ്പെട്ടത്. റഷ്യയുടെ മാനസാന്തരത്തിനായിട്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇന്നുകളിൽ ജീവിക്കുന്ന നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞു, റഷ്യയിൽ ആദ്യത്തെ കത്തോലിക്ക ദേവാലയം ആശീർവദിക്കുവാനായിട്ട് പോകുന്നു. japamala ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴാണ് തിന്മയുടെ അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ കെട്ടുകളും ആധിപത്യങ്ങളുമൊക്കെ അഴിഞ്ഞു പോയത്. വീണ്ടും അമ്മ പറഞ്ഞു, ഫാത്തിമയിലെ ജസീന്തയോട് ഇങ്ങനെ പറഞ്ഞു, 3 രഹസ്യങ്ങൾ, 3 കാര്യങ്ങൾ ദൈവപിതാവിന് ഇഷ്ടമില്ലാത്തതുണ്ട് മകളെ എന്ന്. അപ്പോൾ japamala ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്ന പരിശുദ്ധ അമ്മ തന്നെ തൻ്റെ കുഞ്ഞുമക്കൾക്ക് ധാർമ്മികമായിട്ടുള്ള ജീവിതത്തിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്താണ് അമ്മ കൊച്ചു ജസീന്തയോട് ഫാത്തിമയിൽ വെച്ച് പറഞ്ഞത് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കണമേ. അമ്മ പറഞ്ഞു, 3 പാപങ്ങൾ ദൈവപിതാവിനെ വേദനിപ്പിക്കുന്നുണ്ട്. 3 പാപങ്ങൾ ദൈവപിതാവിനെ വേദനിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ പാപമാണ് മാന്യമല്ലാത്ത വസ്ത്രധാരണം.
ഇന്ന് ചുറ്റുവട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പണ്ടത്തേതിൽ നിന്നുമൊക്കെ ഒത്തിരി വ്യത്യസ്തമായ സംവിധാനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1919-കളിൽ അല്ലെ 100 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മ കൊച്ചു ജസീന്തായിലൂടെ ഫാത്തിമയിൽ കൊടുത്ത സന്ദേശം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള സന്ദേശമാണ്, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. മാന്യമല്ലാത്ത വസ്ത്രധാരണം എൻ്റെ ദൈവപിതാവിനെ വേദനിപ്പിക്കുന്ന ഒരു പാപമായിട്ട് അമ്മ നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ്. വീണ്ടും അമ്മ പറഞ്ഞു, രണ്ടാമത്തെ പാപം ഇതാണ്, ദൈവപിതാവ് ആഗ്രഹിക്കാത്ത വിവാഹ ബന്ധങ്ങൾ. ഇന്ന് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ യുവജനങ്ങളൊക്കെ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മൾക്ക് വളരെ വ്യക്തമാണ്. ദൈവപിതാവ് ആഗ്രഹിക്കാത്ത വിവാഹ ബന്ധങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ വിശ്വാസ മൂല്യത്തിന് യോജിക്കാത്ത വിവാഹ ബന്ധങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുമ്പോൾ, നമ്മുടെ യുവതി യുവാക്കന്മാർ കടന്നു പോകുമ്പോൾ അമ്മ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ദൈവപിതാവിനെ വേദനിപ്പിക്കുന്ന ഒരു പാപമാണ്. ലോകത്തിൻ്റെ മൂല്യങ്ങളും ലോകത്തിൻ്റെ പഠനങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്നതനുസരിച്ച് വിശ്വാസ ജീവിതത്തിന് നിരക്കാത്തതായിട്ടുള്ള വ്യക്തിബന്ധങ്ങളിലേക്കും കുടുംബ ബന്ധങ്ങളിലേക്കുമൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് സ്വർഗം ആഗ്രഹിക്കാത്ത ഒന്നാണെന്ന് പരിശുദ്ധ അമ്മ നമ്മളോട് പറഞ്ഞു വെക്കുക. വീണ്ടും മൂന്നാമതൊരു കാര്യം കൂടി അമ്മ ജസീന്തയോട് പറഞ്ഞത് ഇതിങ്ങനെയാണ്: ജഡിക പാപങ്ങൾ ദൈവപിതാവിനെ വേദനിപ്പിക്കുന്നു. ഒരു പക്ഷേ ഒരു പതിറ്റാണ്ടോ രണ്ട് പതിറ്റാണ്ടോ മുമ്പോ ഒക്കെ ഈ ലോകത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയോ അതിലധികമോ ആയിട്ട് പാപത്തിൻ്റെ ഭാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ പാപത്തിൻ്റെ എല്ലാ നൂലാമാലകളും നമ്മളിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതിൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് ജഡിക പാപങ്ങളുടെ അടിമത്തത്തിലേക്ക് പോകുന്നവരുടെ സംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇത് ദൈവപിതാവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ അന്ന് ഫാത്തിമയിൽ വെച്ച് പറഞ്ഞു തന്ന ഈ ആയുധം നമ്മൾ കരങ്ങളിലെടുക്കണം. ദൈവപിതാവിനെ വേദനിപ്പിക്കുന്ന പാപങ്ങളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ യുവതി യുവാക്കന്മാരും നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ വ്യക്തികളും രക്ഷപ്പെട്ടു പോകണമെങ്കിൽ, അല്ലെങ്കിൽ അവർ വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിക്കണമെങ്കിൽ ഈ japamala എന്നുള്ള ആയുധം നമ്മൾ കരങ്ങളിലെടുത്തേ മതിയാവൂ. തിന്മയ്ക്കെതിരെ പോരാടുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധിയെ ജീവിക്കുവാൻ. ചുറ്റുവട്ടത്തിൽ അശ്ലീലം നദി പോലെ ഒഴുകുമ്പോൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ അധാർമികത നദി പോലെ ഒഴുകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ യുവത്വവുമൊക്കെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ പരിശുദ്ധ അമ്മ തീർക്കുന്ന വലിയൊരു സംരക്ഷണ കവചം ആവശ്യമാണെന്ന് നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി തിന്മയ്ക്കെതിരെ പോരാടുവാൻ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ സഹായമാ പരിശുദ്ധ അമ്മ. നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് നിർത്തുവാൻ, നമ്മുടെ യുവജനങ്ങളെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് നിർത്തുവാൻ, കരങ്ങളിൽ japamala എടുത്ത് പ്രാർത്ഥിക്കുവാൻ നമ്മൾ അവരെയും പഠിപ്പിക്കണം.
അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്, ഞാൻ ജപമാല രാജ്ഞിയാണ്. ജപമാല രാജ്ഞി, കരങ്ങളിൽ ജപമാല ഏന്തുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് കരങ്ങളിൽ നമ്മൾ ജപമാല ഏന്തിയാൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ ഉത്തരം നൽകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവിശ്വസ്തമായ ദാമ്പത്യ ജീവിതവും മദ്യപാനവും അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അമ്മ നൽകുന്ന ഈ ആയുധം ആണ് ചങ്കോട് ചേർത്ത് പിടിക്കേണ്ടത്. നമുക്കറിയാം, ഒരു വ്യക്തിയും തിന്മ സ്വയമേ തിരഞ്ഞെടുക്കുന്നതല്ല, തിന്മയുടെ സ്വാധീനങ്ങളാണ്, അല്ലെങ്കിൽ തിന്മയുടെ അല്ലെ പൈശാചികമായിട്ടുള്ള സ്വാധീനങ്ങൾ വ്യക്തി ജീവിതങ്ങളെ അലട്ടുമ്പോൾ ആ തിന്മയ്ക്കെതിരെ നമ്മൾ പോരാടാനുള്ള ആയുധം എടുക്കണം, ആത്മീയ ആയുധം എടുക്കണം. അതാണ് അമ്മ എല്ലായിടത്തും പറയുന്നത്. പ്രത്യേകിച്ച് ഫാത്തിമയിൽ പറഞ്ഞത് ഈ ജപമാല മാസമായതുകൊണ്ട് ഈ ഒരു ആയുധത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധ്യമുള്ളവരായി മാറണം. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഒരു കുടുംബം അവരുടെ കുടുംബജീവിതത്തിൻ്റെ വലിയൊരു പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങനെ പ്രശ്നം പങ്കുവെച്ചത്. മദ്യപാനത്തിൻ്റെ അടിമയായ ഭർത്താവ് പകൽ മുഴുവൻ പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന തുക മുഴുവൻ മദ്യപിച്ച് ഒരു ലക്കും ലഗാനുമില്ലാതെ കടന്നു വരുന്ന ഒരു ഭർത്താവിനെക്കുറിച്ച് ഭാര്യ പറഞ്ഞു വെച്ച ഒരു വലിയ സങ്കടം ഞാൻ ഓർക്കുകയാണ്. കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ആ മകൾ പറഞ്ഞു, സിസ്റ്ററെ, ഈ മദ്യപാനമില്ലായിരുന്നെങ്കിൽ എൻ്റെ കുടുംബം സ്വർഗമായി മാറിയേനെ, എൻ്റെ കുഞ്ഞുങ്ങൾ എത്രയോ സന്തോഷത്തോടെ ജീവിച്ചേനെ, എൻ്റെ കുടുംബത്തിന് ജീവിക്കാനുള്ള നല്ല വരുമാനമുണ്ട് എൻ്റെ ഭർത്താവിന്. പക്ഷേ വൈകുന്നേരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് ഈ മദ്യപാനത്തിൻ്റെ വലിയൊരു ആസക്തി കടന്നു വന്ന് മദ്യപിച്ച് ലക്കും ലഗാനും കെട്ട് അദ്ദേഹം കുടുംബത്തിലേക്ക് കടന്നു വരും. മനസ്സുമടുത്ത് നിരാശ പൂണ്ട് മക്കളൊക്കെ അപ്പനെ അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഈ മകള് തൻ്റെ സങ്കടം പങ്കുവെച്ചപ്പോൾ മകളോട് ഞാൻ പറഞ്ഞു, അമ്മ നൽകിയൊരു ആയുധം നിൻ്റെ കയ്യിലില്ലേ, ഈ ആയുധം എടുക്ക്. ഇത് ആ വ്യക്തി ഒത്തിരി നന്മ നിറഞ്ഞ വ്യക്തിയാണ് ഭർത്താവ്. അവൾ പറഞ്ഞു, മദ്യപാനമില്ലെങ്കിൽ ഇതുപോലെ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തി ഈ ലോകത്തിലില്ല. ഇത്രമാത്രം നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തി മദ്യപാനത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ ഇത്രമാത്രം അധപതിച്ചു പോകുന്ന ഒരു അവസ്ഥ. അവളോട് ഞാൻ പറഞ്ഞു, ഈ ഒരു തിന്മയ്ക്കെതിരെ നീ ആത്മീയ ആയുധം കയ്യിലെടുക്കണം. പ്രിയമുള്ളവരെ, അന്ന് മുതൽ ആ മകളും തൻ്റെ കുഞ്ഞുങ്ങളും മുട്ടുകുത്തി നിന്ന് നീണ്ട മണിക്കൂറുകൾ ജപമാല ചെല്ലുവാൻ ആരംഭിച്ചു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അങ്ങനെ ജപമാലകൾ കിട്ടുമ്പോഴൊക്കെ ഇവരിങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ തിന്മയുടെ സ്വാധീനം ഈ ഭർത്താവിൽ നിന്നും ഒന്ന് വിട്ടുപോകുവാനായിട്ട് നീണ്ട നാളുകളിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ദൈവം അവർക്ക് ഉത്തരം നൽകി. സ്വർഗം അവരുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകി. പരിശുദ്ധ അമ്മ ആ മകനെ ചങ്കോട് ചേർത്ത് പിടിച്ചു. പരിശുദ്ധ അമ്മയുടെ ഈ ഒരു വലിയ സാന്നിധ്യാനുഭവം ഈ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ തക്ക രീതിയിൽ ആ മകനെ സഹായിച്ചു. അങ്ങനെ ഇന്ന് സന്തുഷ്ടമായൊരു കുടുംബജീവിതത്തിലേക്ക് അവർ കടന്നു വരുവാനും മക്കളൊക്കെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുവാനും കർത്താവ് ഇട നൽകി. അപ്പോൾ ഈ japamala മാസത്തിൽ ഏത് തിന്മയാണോ നമ്മുടെ കുടുംബങ്ങളെ വരിഞ്ഞു മുറുക്കുന്നത്? തെറ്റായ സ്നേഹബന്ധത്തിൽ അകപ്പെട്ടു പോയ മക്കളായിരിക്കാം. എടുക്കണം നമ്മൾ കരങ്ങളിൽ japamala. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു സംഭവം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരു യുവാവുമായിട്ട് പ്രണയബന്ധത്തിലായി ആ യുവാവുമൊത്ത് ഒളിച്ചോടുവാനായിട്ട് ദിവസവും ഒക്കെ കരുതി ഇരുന്ന ഒരു മകള് വലിയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ വലിയൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ കൊച്ചു മകളെക്കുറിച്ചുള്ള ഈ വാർത്ത എങ്ങനെയോ ഈ മാതാപിതാക്കൾ അറിഞ്ഞു. കേരളത്തിലെ ഒരു ഉൾഗ്രാമത്തിൽ ജീവിക്കുന്ന നല്ല ക്രിസ്തീയ വിശ്വാസമുള്ള ദമ്പതികൾ, ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെ വളർത്തിവിട്ട ഈ മകള് ഇങ്ങനെ തെറ്റായൊരു സ്നേഹബന്ധത്തിലേക്ക് പോയതായിട്ടും ഇവളിങ്ങനെ ഈ യുവാവുമൊത്ത് ഒളിച്ചോടുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതായിട്ടും ഒക്കെ അറിഞ്ഞ് മാതാപിതാക്കൾ അവളുടെ ആങ്ങളെയും കൂട്ടിക്കൊണ്ട് രാത്രി തന്നെ യാത്ര ചെയ്ത് പിറ്റേ ദിവസം രാവിലെ അവിടെ എത്തി മകളെയും കൂട്ടിക്കൊണ്ട് തിരിച്ച് ഭവനത്തിലേക്ക് വന്നു. ഈ മകളെ കൊണ്ട് പ്രാർത്ഥിക്കുവാൻ വന്നു. പക്ഷെ ഇവളെന്ത് ചെയ്താലും തീരുമാനം മാറ്റുന്നില്ല. ഇവൾ പറഞ്ഞു, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അവൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ, വേറൊരു ജീവിതത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ച് ഇനി എന്നോട് സംസാരിക്കുകയേ വേണ്ട. അങ്ങനെ അന്ന് സംസാരമൊക്കെ കഴിഞ്ഞവർ തിരിച്ചുപോയി. അതിനുശേഷം ഞാൻ ഓർക്കുകയാണ്, ഈ മകൾ തന്നെ എന്നോട് പറയുക, അമ്മയ്ക്കും അപ്പനും ഉറക്കമില്ല, രാത്രി മുഴുവൻ തിരിയും കത്തിച്ച് പിടിച്ചിരുന്ന് തിരി കത്തിച്ച് വെച്ച് തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ തിരി കത്തിച്ച് വെച്ച് കരുണക്കൊന്തയും ജപമാലയും മാറി മാറി ചൊല്ലിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഒരു ദിവസം ഇവർ വീണ്ടും എന്നെ കാണുവാനായിട്ട് വന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഈ അമ്മയും അപ്പനും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, അവരുടെ കണ്ണുകളൊക്കെ കരുവാളിച്ച് മുഖമൊക്കെ ഇടുമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ മകൾ തന്നെയാണ് പറഞ്ഞത്, ഇവർക്ക് ഉറക്കമില്ല, ഇവരെ ഇങ്ങനെ രാത്രി മുഴുവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, സിസ്റ്റർ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുവാനാണ് തോന്നുന്നത്. പക്ഷേ അവളുടെ തീരുമാനത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അന്നും ഇവരെ ഒരുവിധം പ്രാർത്ഥിച്ച് സമാധാനിപ്പിച്ച് തിരിച്ച് ഭവനത്തിലേക്ക് വിട്ടു. നീണ്ട നാളുകൾ ഈ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന, രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് japamala ചൊല്ലി പ്രാർത്ഥിച്ച ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥന സ്വർഗം കേട്ടു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും എന്നെ കാണാൻ വന്നപ്പോൾ പറയുകയായിരുന്നു, സിസ്റ്റേ, അവൾ മനസ്സ് മാറ്റി ആ ബന്ധം ഉപേക്ഷിക്കാനും മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുവാനും അവൾ സമ്മതിച്ചതായിട്ട് അറിയിച്ചു. പിന്നീട് ഏതാനും നാളുകൾക്ക് മുമ്പ് അവൾ നല്ലൊരു catholic യുവാവിനെ തന്നെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നതായിട്ട് കാണാൻ ഇടയായി. എന്താ പറഞ്ഞത്? എല്ലാ കെട്ടുകളും അഴിക്കുവാനായിട്ട് ജപമാലയ്ക്ക് പറ്റും. എത്ര വലിയ കെട്ടാണെങ്കിലും, എത്ര വലിയ തിന്മയാണെങ്കിലും, എത്ര വലിയ ബന്ധനമാണെങ്കിലും japamala എന്ന ആയുധത്തിൻ്റെ മേലെ അഴിയാത്ത ഒരു കെട്ടുകളും ഇല്ല. അതുകൊണ്ടാണ് സ്വർഗം ഈ ആയുധം നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുന്നത്. സ്വർഗത്തിൻ്റെ എല്ലാ ആധിപത്യങ്ങളും അധികാരങ്ങളും നൽകി അമ്മയെ ഈ ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഈശോ നമ്മളോട് പറയുന്നിതാ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക. തിന്മയെ നേരിടുവാൻ, അതുപോലെ അന്ധകാര ശക്തികളുടെ മേല് നടന്നു പോകുവാൻ, കുടുംബ പ്രശ്നങ്ങളുടെ മേലെ വിജയം വരിക്കുവാൻ, സഹനങ്ങളിലും പ്രതിസന്ധികളിലും കുരിശു നോക്കി ജീവിക്കുവാൻ, വിശ്വാസ ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ ക്രിസ്തീയ മൂല്യങ്ങളും ധാർമ്മികതയും ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാൻ എല്ലാം japamala പ്രാർത്ഥന നമ്മെ സഹായിക്കും. പ്രിയമുള്ളവരെ, japamala പ്രാർത്ഥന ഈ ഒക്ടോബർ മാസത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ആയുധമായിട്ട് മാറട്ടെ. ദൈവിക രഹസ്യങ്ങൾ ധ്യാനിക്കുവാനുള്ള ഒരു ആയുധമായിട്ട് japamala പ്രാർത്ഥന മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് നേടാം. അമ്മ വഴി ഒഴുകിയെത്തുന്ന കൃപകൾ സ്വീകരിച്ച് ലോകത്തിലെ എല്ലാ തിന്മയുടെ മേലെ വിജയം വരിക്കുവാൻ അമ്മ നമ്മളെ സഹായിക്കട്ടെ. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് നേടാം. ആമേൻ.